നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് 3-4 സംഗതികൾ ഒരുമിച്ച് ഇന്നലെ ഉണ്ടായി. അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ചിലത് വായിക്കാൻ കഴിയും. ആദ്യത്തേത്, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം പുറത്തു വന്നു എന്നതാണ്. കരാർ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. കരാർ സംബന്ധിച്ച് ഔദ്യോഗികമായ ധാരണയായി. ഇന്ത്യയും അമേരിക്കയും സംയുക്തമായി ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുകയും ആ പ്രസ്താവന വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്തു. നേരത്തെ നമ്മൾ കേട്ടത് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റായിരുന്നു. ട്രംപ് എല്ലാത്തിലും മൈലേജ് എടുക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് നേരത്തെ അതിന് ശ്രമിച്ചു എന്ന് മാത്രം. അതിന്റെ തുടർച്ചയായി ഔദ്യോഗികമായി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ധാരണയിലായെന്നും എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ധാരണയെന്നും ഇന്നലെ പുറത്തു വന്നു. എന്നാൽ മാർച്ചെങ്കിലും ആകും ഈ കരാറിൽ ഒപ്പുവയ്ക്കാൻ. അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്നു. സെക്ടർ ബേസ്ഡ് ആയിട്ടുള്ള ചില ചട്ടങ്ങൾക്ക് കൂടി രൂപം കൊടുക്കേണ്ടതുണ്ട്. നേരത്തെ പുറത്തു വന്നതിൽ നിന്ന് വ്യത്യസ്തമായി കാര്യമായി ഒന്നുമില്ല. അതിലേറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് 500 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ വരുന്ന 5 വർഷം കൊണ്ട് അമേരിക്കയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുമെന്നതാണ്. അത് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇപ്പോൾ തന്നെ 50 ബില്യന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. 5 വർഷം എന്ന് വെച്ചാൽ 250 ബില്യൺ, അത് 500 ബില്യൺ ആകും, അത്രമാത്രമേ ഉള്ളൂ. അത് വലിയ അത്ഭുതമൊന്നുമില്ല. അത് വലിയ 500 ബില്യൺ എന്ന് പറഞ്ഞ് ഒരു ആവേശമുണ്ടാക്കുന്നത് മാത്രം. സ്വാഭാവികമായും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തി പകരം അമേരിക്കയിൽ നിന്ന് ഇറക്കുമ്പോൾ ആ 250 ബില്യൺ മറികടക്കുമെന്ന് തീർച്ചയാണ്. മറ്റു പല ഉൽപ്പന്നങ്ങളും അങ്ങനെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, ഈ പ്രോസസ്ഡ് ഫുഡ് അടക്കം. അതിന്റെ വിശദാംശങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ പ്രതിപക്ഷം വിചിത്രമായ വാദങ്ങൾ ഉന്നയിച്ച് ബഹളം വയ്ക്കുന്നു. അവർ പറയുന്നത് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് സാധനങ്ങൾ ഇറക്കാൻ 18% നികുതി, എന്നാൽ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ 0. അതെന്ത് തരം ന്യായമാണ് എന്നാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കുന്നവർ മറന്നുപോകുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്നത് 10ഓ 18ഓ 50ഓ 100ഓ 500ഓ ആവട്ടെ, നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനേക്കാൾ മുകളിലാണോ എന്നതാണ്. ഇവിടെ യെസ് എന്നാണ് ഉത്തരം. ഇന്ത്യ പ്രധാനമായും ഇങ്ങോട്ട് കയറ്റി അയക്കുന്നത് മത്സ്യസമ്പത്തും സ്പൈസും ഗാർമെന്റ്സുമാണ്. കൂടാതെ നമ്മൾ ഫാർമസി അടക്കമുള്ള കയറ്റി അയക്കലുണ്ട്, അതിന് നികുതിയില്ല. കാരണം അമേരിക്കയ്ക്ക് ഇന്ത്യ ആശ്രയിക്കാതെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല മരുന്നിൽ. ഇന്ത്യയുടെ മരുന്നടക്കമുള്ള പല വിഭവങ്ങളും അന്നും ഇന്നും നേരത്തെ പ്രഖ്യാപിച്ചപ്പോഴും ഇപ്പോഴുമൊക്കെ ഈ ചുങ്കമില്ലാതെയാണ്. അത് ഇനിയും അങ്ങനെ തന്നെ തുടരും. അപ്പൊ നമ്മളെക്കാൾ കൂടിയ നിരക്കിൽ മറ്റൊരു രാജ്യത്തു നിന്ന് അങ്ങോട്ട് സാധനം എത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ശതമാനം എത്രയാണ് എന്നത് പ്രസക്തമല്ല. നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് നമുക്കില്ലാത്തത് ഒന്ന്, അവർക്ക് അമേരിക്കയിൽ നിറക്കുന്ന സാധനത്തെക്കാൾ വില കുറഞ്ഞ് മറ്റേതെങ്കിലും രാജ്യത്തു നിന്ന് നികുതി ഇല്ലാതെ കിട്ടുമെങ്കിൽ നമ്മളത് ഇറക്കുമതി ചെയ്യും. നമുക്കില്ലാത്തത്, നമുക്കുള്ളത് നമ്മൾ ഇറക്കുകയുമില്ല. അതുകൊണ്ട് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എത്ര നികുതി നമ്മൾ അടയ്ക്കേണ്ടി വരുന്നു എന്നതിനേക്കാൾ മറ്റുള്ള രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ നികുതിക്ക് നമുക്ക് അമേരിക്കയിലേക്ക് സാധനങ്ങൾ ഇറക്കാം എന്നത് തന്നെയാണ് ശ്രദ്ധേയം, വലിയ നേട്ടമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെയും അമേരിക്കയുടെയും വിപണിയിൽ ഉണർവുണ്ടായത്. അതല്ല ഈ പ്രഖ്യാപനത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം. ഈ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായി അമേരിക്കയുടെ ട്രേഡ് ഡിപ്പാർട്ട്മെന്റ് ഒരു പോസ്റ്റ് ഇട്ടു അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ. ആ പോസ്റ്റിൽ അവരൊരു ഗ്രാഫിക് വരച്ച, ആ ഗ്രാഫിക്കാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്.
അവർക്ക് എത്രമാത്രം നേട്ടമുണ്ടാകും എന്ന് വിശദീകരിക്കാൻ വേണ്ടി അവർ പുറത്തുവിട്ടൊരു ഗ്രാഫിക്കാണ്. പക്ഷേ ആ ഗ്രാഫിക്കിലെ ഇന്ത്യയുടെ ഭൂപടം നോക്കുക. വളരെ കൗതുകമുണർത്തുന്ന ഒരു ഭൂപടമാണ്. സാധാരണഗതിക്ക് നമ്മൾ മാത്രമാണ് ഇത്തരമൊരു ഭൂപടം നമ്മൾ രാജ്യത്തിൻ്റെതായി ഉപയോഗിക്കുന്നത്, ഇന്ത്യക്കാർ മാത്രം. ഈ ഭൂപടത്തിന്റെ പ്രത്യേകത, നമ്മൾ അവകാശപ്പെടുന്നത് പോലെ തന്നെ pakistan കൈവശപ്പെടുത്തിയിരിക്കുന്ന പാക് അധിനിവേശ കശ്മീരും china കൈവശപ്പെടുത്തിയിരിക്കുന്ന ചൈനീസ് അധിനിവേശ കശ്മീരും അക്സായി ചിൻ ഉൾപ്പെടുന്ന സ്ഥലവും ഇന്ത്യയുടേതാണ് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഭൂപടമാണ്. ഈ ഭൂപടം ഒരിക്കലും സാധാരണഗതിക്ക് അമേരിക്കയോ ലോകരാഷ്ട്രങ്ങളോ ഉപയോഗിക്കാറില്ല. america ഇതിനു മുമ്പ് ഈ ഭൂപടം ഉപയോഗിച്ചിട്ടില്ല. line of control ഇന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഭൂപടം വെക്കുന്നത്. നമുക്കറിയാം ഇതിന്റെ പശ്ചാത്തലം. india മഹാരാജ്യത്തേക്ക് kashmir രാജ്യം ചേരുന്നു. kashmir രാജ്യം ചേർന്നപ്പോൾ അവിടുത്തെ pakistan ട്രൈബൽ പട്ടാളം ഇവിടെ കയറി പിടിച്ചെടുക്കുകയായിരുന്നു കുറേയധികം പ്രദേശം. അക്കാലത്ത് നമുക്കത് വിട്ടുകൊടുക്കേണ്ടി വന്നു. നമ്മളിപ്പോഴും പറയുന്നത് അത് പിടിച്ചെടുക്കുമെന്നാണ്. നമ്മുടേതാണെന്ന് പറയുന്നു, നമ്മളത് പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. ഇതിനിടയിൽ മറ്റൊരു സംഭവമുണ്ട്. 1950-കൾ മുതൽ അക്സായി ചിൻ എന്ന് പറയുന്ന ഏതാണ്ട് കേരളത്തോളം വലുപ്പമുള്ള പ്രദേശം china സ്വന്തമാക്കി. നമ്മൾ അറിയുന്നത് തന്നെ 6-7 വർഷം കഴിഞ്ഞ വലിയ റോഡ് അവർ നിർമ്മിച്ചു. 50-ൽ നിർമ്മിച്ച റോഡ് നമ്മൾ അറിയുന്ന 57-ലാണ്. അന്ന് മുതൽ തർക്കമായി. 62-ലെ യുദ്ധത്തിലേക്ക് നയിച്ചത് അങ്ങനെയാണ്. ആ യുദ്ധത്തിൽ നമ്മൾ തോറ്റുപോയി. അതിനുശേഷം 63-ൽ കുറച്ചു ഭാഗം കൂടി, ഏതാണ്ട് 5000 സ്ക്വയർ കിലോമീറ്റർ കൂടി pakistan china യ്ക്ക് കൈമാറി. ഇതെല്ലാം ടിബറ്റിനോട് ചേർന്നാണ്. ഇപ്പൊ ടിബറ്റിന്റെ ഭാഗമാക്കി അവർ അതിലെ വലിയ റോഡൊക്കെ നിർമ്മിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മുടേതാണെന്ന് അവകാശപ്പെടുന്നു. 2023-ൽ china പുറത്തുവിട്ട ഒരു മാപ്പ് അനുസരിച്ച് അരുണാചൽ പ്രദേശ് പോലും അവരുടേതാണ്. ഇവിടെയാണ് america china അവകാശപ്പെടുന്ന ഇന്ത്യൻ പ്രദേശമായ അക്സായി ചിന്നും പാക് അധിനിവേശ കശ്മീരും ഇന്ത്യയുടേതാണ് എന്ന് വ്യക്തമാക്കുന്ന ഭൂപടം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത് നിസ്സാരമായ കാര്യമല്ല. pakistan നെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. pakistan അവകാശപ്പെട്ടിരുന്നത് pakistan ഉം അമേരിക്കയും ഭായി ഭായിയാണ്, america ഇനി pakistan പറയുന്നത് പോലെ ചെയ്യുമെന്നൊക്കെയാണ്. വാസ്തവത്തിൽ pakistan ഉമായി ക്രിപ്റ്റോ കച്ചവടം നടത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥതയും ട്രംപിനുണ്ടായിരുന്നില്ല. ട്രംപിന്റെ കൂറ് ഇന്ത്യയോട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നതാണ് ഈ മാപ്പ് സൂചിപ്പിക്കുന്നത്. pakistan മൗനം പാലിക്കാൻ വേണ്ടിയിട്ടില്ല. ഇന്ത്യയുടെ വലിയൊരു വിജയമായി തന്നെ america പുറത്തുവിട്ട ഈ മാപ്പ് സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഇതിന് ദൂരവ്യാപകമായ ഒരു പൊളിറ്റിക്കൽ ലക്ഷ്യമുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഇന്ത്യയുടെ പ്രഖ്യാപിതമായ നിലപാടാണ് പാക് അധിനിവേശ kashmir അടക്കമുള്ള സമ്പൂർണ്ണ kashmir സ്വന്തമാക്കുക എന്നത്. മോദിയും RSSും ദീർഘകാലമായി അത് പറയുന്നു. മോദി ഭരണത്തിന് കീഴിൽ തന്നെ അത് സംഭവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിന്റെ ഒന്നാം പടിയായിരുന്നു കശ്മീരിന്റെ സ്വയംഭരണാവകാശം എടുത്തു കളഞ്ഞു, ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കി കശ്മീരിനെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ തന്നെ ഇന്ത്യയുടെ സമ്പൂർണ്ണ ഭാഗമാക്കി മാറ്റി. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പാക് അധിനിവേശ kashmir പിടിച്ചെടുക്കുകയാണ്.
അത് മോദിയുടെ ഭരണകാലത്ത് തന്നെ ഉണ്ടാവും എന്ന സൂചനയാണ് ഈ മാപ്പ് പുറത്തുവിട്ടതിലൂടെ സൂചിപ്പിക്കുന്നത്. അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ടാവും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇതിനോട് കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഭവമുണ്ട്. മോദിയുടെ പരീക്ഷാ പേ ചർച്ചയുടെ വാർത്ത പുറത്തേക്ക് വരുന്നു. കുട്ടികളുമായി മോദി നടത്തുന്ന ചർച്ചയാണ്. മനോഹരമായ ചിത്രം സഹിതം അതിന് വിശദാംശങ്ങൾ പുറത്തു വരുന്നു. ആ ചർച്ചയിൽ കുട്ടികളോട് മോദി പറയുന്നു, ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം 17-ന് തനിക്ക് 75 വയസ്സ് തികഞ്ഞു. അപ്പോൾ തന്നെ ഒരു ഭരണാധികാരി വിളിച്ചിട്ട്, മോദി താങ്കൾക്ക് 75 വയസ്സായല്ലോ, അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. ആ ഭരണാധികാരിയോട് മോദി പറഞ്ഞത്രേ, ഇനി 25 വർഷം കൂടി ബാക്കിയുണ്ടല്ലോ എന്ന്. എന്നിട്ട് മോദി പറഞ്ഞു, കഴിഞ്ഞു പോയതിനെക്കുറിച്ചല്ല ഞാൻ ചിന്തിക്കുന്നത്, വരാൻ പോകുന്നതിനെക്കുറിച്ചാണ്. കുട്ടികളോടൊക്കെ പറഞ്ഞു, വരാൻ പോകുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, അതിനെക്കുറിച്ചുള്ള പദ്ധതികൾ ഒരുക്കുക. ഇതൊരു കൃത്യമായ സന്ദേശമാണ്. മോദി ഇനിയും തുടരും എന്ന സന്ദേശം. 75 വയസ്സായിട്ടുള്ളൂ, 100 വയസ്സ് വരെ, അതായത് ഇനി വരുന്ന 25 വർഷം കൂടി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഈ രാജ്യത്തെക്കുറിച്ച് എനിക്ക് ചില പദ്ധതികളുണ്ട്, ആ പദ്ധതികൾ പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ തുടരും എന്ന പ്രഖ്യാപനം. മോദിയുടെ മൂന്നാം ടേം കഴിയുമ്പോൾ 79 വയസ്സേ ആകൂ. ചിട്ടയായ ജീവിതം നയിക്കുന്ന ആളാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉള്ളതായി ആരും പറഞ്ഞിട്ടില്ല. 79-ാമത്തെ വയസ്സിലും മോദി ആരോഗ്യവാനായി തന്നെ തുടരുമെന്ന് തീർച്ചയാണ്. തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത് മോദി തന്നെയാവും എന്ന് സൂചന. അത് കഴിഞ്ഞ് ഒരു തവണ കൂടി മോദി അധികാരത്തിലെത്തിയാലും 84 വയസ്സേ ആകൂ. എന്ന് വെച്ചാൽ 84 വയസ്സും താൻ ആരോഗ്യവാനായിരിക്കും, താൻ രാജ്യം പരിപാലിക്കും, രാജ്യത്തിന്റെ ഉത്തരവാദിത്വം നിറവേറ്റും എന്ന പ്രഖ്യാപനം. ഇത് വളരെ ശ്രദ്ധേയമായ പ്രഖ്യാപനമാണ്. അതായത് പാക് അധിനിവേശ kashmir അടക്കമുള്ളവ ഇന്ത്യയുടെ ഭാഗമാക്കിയിട്ട് മാത്രമേ തന്നെ രാജ്യമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അവസാനിപ്പിക്കൂ എന്ന പ്രഖ്യാപനം. അതേ മോദി ഇവിടെ തന്നെയൊക്കെ ഉണ്ടാവും, ഭാരതത്തെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യം നിറവേറ്റാൻ അതിനുള്ള സാഹചര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള പിന്തുണ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള പ്രഖ്യാപനമാണ്, അതിനുള്ള സൂചനയാണ് ഈ വ്യാപാര കരാറും america പുറത്തുവിട്ട ഇന്ത്യയുടെ സമ്പൂർണ്ണ മാപ്പും മോദിയുടെ ഈ പരീക്ഷ പേ ചർച്ചയുമൊക്കെ.